ബിഗ് ബോസിന് ശേഷം അനീഷും അനുമോളും ഒന്നിക്കുകയാണ്. ബിഗ് ബോസിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കോംബോ ആയിരുന്നു അനീഷും അനുമോളും തമ്മിലുള്ളത്. ലാസ്റ്റ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി തകർന്നു പോയെങ്കിലും പിന്നെ അതിനുശേഷം ബിഗ് ബോസിന് ഇറങ്ങിയ ശേഷം അനീഷും അനുമോളും തമ്മിൽ വലിയ കോണ്ടാക്ട്സും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ദുബായിൽ വെച്ച് അനുമോൾക്ക് ഒരു ക്വസ്റ്റ്യൻ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു, അനീഷിനെ തേച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് മറുപടി അനുമോൾ അവിടെ കൊടുത്തെങ്കിലും രണ്ടുപേരും കൂടി ഒന്നിച്ച് ഒരു വേദിയിലെത്തുന്നത് ഇതാദ്യമായിട്ടാണ്. രാജകുമാരി സിൽക്സിൻ്റെ ട്രിവാൻഡ്രത്തുള്ള പോത്തങ്കോടിലെ വെഡ്ഡിങ് ഫെസ്റ്റ് അത് ഡിസംബർ 14 മുതൽ 21 വരെയാണ് നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് അനീഷും അനുമോളും കൂടിയാണ്. അപ്പോൾ രണ്ടുപേരും കൂടി ഒരേ വേദിയിലെത്തുമ്പം എന്താ പറയുക, ആൾക്കാർക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് അവർ നേരിടാൻ പോകുന്നതെന്നും കൂടെ കാണേണ്ടതാണ്. കാരണം അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്തതും ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിരുന്ന സംഭവമാണ്. അപ്പോൾ രണ്ടുപേരും കൂടി ഇനിയിപ്പം ഒന്നിച്ചൊരു വേദിയിലെത്തുമ്പോൾ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നേരിടേണ്ടി വരുമെന്നും കൂടെ കണ്ടറിയണം.